Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വക്കീലിനോട് സംസാരിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ദേഷ്യത്തോടെ തന്നെ വക്കീൽ ഐശ്വര്യയോട് പറയുന്നു, ഇത്തരം വേലത്തരങ്ങളൊന്നും ഇനി കാണിക്കരുതെന്ന്. ജാമ്യം പോലും കിട്ടില്ലെന്ന് പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, ശരിക്കും ഞാൻ സത്യമാണ് പറയുന്നത് ശ്യാമ, എനിക്ക് സ്വത്തെഴുതി തന്നിരുന്നു. അതേ വക്കീലെ, ഞാനുമുണ്ടായിരുന്നു ഒപ്പം. പിന്നെ ഇപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് സുരഭി. ഒന്നുകിൽ ഐശ്വര്യ മമ്മിയും മനഃപൂർവ്വം കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ ശ്യാമ ബുദ്ധിപൂർവ്വം ഐശ്വര്യയെ പറ്റിച്ചു. ശരിയ മോളെ, ശ്യാമ നിന്നെ ബുദ്ധിപൂർവ്വം പറ്റിച്ചതാണെന്ന് സുരഭിയും പറയുന്നുണ്ട്. അപ്പോൾ ആ രജിസ്റ്റർ ഓഫീസർ അത് ഫേക്ക് ആയിരുന്നു അല്ലേ എന്ന് ഐശ്വര്യ പറയുമ്പോൾ സംശയം എന്താ, ശ്യാമ അങ്ങനെ ഒരു രജിസ്റ്റർ ഓഫീസ് ക്രിയേറ്റ് ചെയ്തതാണ്. തന്ത്രപൂർവ്വം ശ്യാമ ഐശ്വര്യയെ ഫൂളാക്കി. ഞാൻ കരുതിയത് ഐശ്വര്യയ്ക്ക് കുറച്ചുകൂടി ബുദ്ധിയുണ്ടെന്നാ. ശരിക്കും ശ്യാമയുടെ തന്ത്രത്തിൽ ഐശ്വര്യ പെട്ടുപോയി. ഐശ്വര്യ പറയുന്നു, അങ്ങനെ ഈ ഐശ്വര്യ തോൽക്കില്ല. ഒരബദ്ധം ഏത് ബുദ്ധിമതിക്കും പറ്റും. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എൻ്റെ മോളെ എങ്ങനെ ചതിച്ച ശ്യാമയെ ഇനി വെച്ചേക്കരുത് മോളെ എന്ന് സുരഭിയും പറയുന്നുണ്ട്. ഇനി ഞാൻ ക്ഷമിക്കില്ല, വക്കീല് ഒരു പുതിയ കേസ് കൂടി വാദിക്കേണ്ടി വരും. ശ്യാമ കൊലപാതക കേസ്, പൂർണ്ണ ഗർഭിണിയായ ശ്യാമയെ കൊന്നു എന്നത്. പ്രതി ഞാനാണ് ഐശ്വര്യ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഈ ഐശ്വര്യയ്ക്ക് പിഴയ്ക്കില്ല, ഉറപ്പാണ്. ശേഷം കാണിക്കുന്നത് വസുന്ധര ഡ്രസ്സൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുന്നു. ശ്യാമ വസുന്ധരയുടെ അരികിലേക്ക് വരുന്നു. ശ്യാമയെ സൂക്ഷിച്ച് എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. 29-ാം തീയതി എന്ന് ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ശ്യാമയുടെ ക്ഷീണമൊക്കെ കണ്ടിട്ട് അതിനു മുന്നേ പ്രസവം നടക്കാൻ സാധ്യതയുണ്ടെന്ന് വസുന്ധര പറയുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നേരത്തെ അഡ്മിറ്റ് ആകണ്ടേ എന്ന് അശ്വതി ചോദിക്കുന്നു. ഏയ്, അതിന്റെ ആവശ്യമില്ല, ഇവിടെ കാർ എപ്പോഴും റെഡിയല്ലേ, ഹോസ്പിറ്റൽ അടുത്തും. എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ ആ നിമിഷം ഹോസ്പിറ്റലിലേക്ക് പോകാം, അതാണ് നല്ലത്. 29-ാം തീയതി കഴിയട്ടെ, പിന്നെ ഈ വീട്ടിൽ സന്തോഷമായിരിക്കും. കുഞ്ഞിന്റെ ചിരിയും കളിയും സന്തോഷവും. എന്തായാലും ഞാൻ ഇനി ഉടനെയൊന്നും ഓഫീസിലേക്ക് പോകുന്നില്ല. അമ്മ, ഓഫീസിൽ ഞാൻ പോലും ഇല്ലാത്തതാണ്. ആദ്യേട്ടനെ സഹായിക്കാൻ അഖിൽ സാർ മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് വസുന്ധര പറയുന്നു, അതിനെ ഞാൻ തന്നെ ഓഫീസിലേക്ക് പോകണമെന്നുണ്ടോ? എന്നേക്കാൾ എഫിഷ്യൻ്റായ വേറൊരാളുണ്ടവിടെ. വേറൊരാളോ? അരുണേട്ടനും അച്ഛൻ്റെ ഫാക്ടറിയിലെ ചുമതലയല്ലേ, പിന്നെ അവിടുന്ന് മാറി നിൽക്കാൻ പറ്റുമോ? അവരത് ചെയ്തോട്ടെ. പിന്നെ ഈ വീട്ടിൽ തന്നെ അതിന് യോഗ്യതയുള്ള മറ്റൊരാളുണ്ടല്ലോ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ദേ ഈ നിൽക്കുന്നു അശ്വതി മോള് എന്ന് വസുന്ധര പറയുന്നു. അത് കേട്ട് അശ്വതി ചോദിക്കുന്നു, അമ്മേ ഞാനോ എന്ന്. അന്ന ജാസ്മിന്റെ വേഷത്തിൽ ഭരതയിട്ട് വന്നിട്ട് ഓഫീസിൽ നിന്റെ കഴിവ് തെളിയിച്ചതല്ലേ എന്ന് അമ്മ പറയുകയാണ്. അത് കേട്ട് ഒന്ന് ചമ്മുകയാണ് അശ്വതി. ശ്യാമയെ ഒന്ന് വിളിക്കുകയാണ് അമൃത. ഒരു സംഭവം കാണണമെങ്കിൽ വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. പേടിക്കേണ്ട ഒരു രസമുള്ള കാര്യമാണെന്ന് അമൃത പറയുന്നു. ആദ്യം ശ്യാമയും അമ്മയും ചെന്ന് നോക്ക്, എന്നിട്ട് ഞാൻ പറയാമെന്നൊക്കെ അമൃത പറയുന്നു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ശ്രീകുട്ടി ഒരു പാവയുമായിട്ട് ഇങ്ങനെ ആ പാവയോടൊപ്പം കളിക്കുന്നു. കുട്ടിയെ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടി ശ്യാമയുടെ കുഞ്ഞായിട്ട് സങ്കല്പിച്ചാണ് ശ്രീകുട്ടി അതിനെ നോക്കുന്നതും ഒരുക്കുന്നതുമൊക്കെ.
ശ്യാമമ്മ ഇപ്പൊ വരും, മോള് കരയല്ലേ, അടുത്ത് മോളുടെ ചേച്ചിയല്ലേ ഉള്ളത്, ഒന്ന് ചിരിച്ചേ എന്നൊക്കെ പറഞ്ഞ കുട്ടിയെ കളിപ്പിക്കുകയാണിപ്പോൾ ശ്രീകുട്ടി. ഇത് കണ്ടുകൊണ്ടാണ് വസുന്ധരയും ശ്യാമയും അവിടേക്ക് വരുന്നത്. എന്നിട്ട് കൺമഷിയൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അവിടേക്ക് ആദിയും അരുണും വരുന്നുണ്ട്. ഇപ്പോ മോള് സുന്ദരിയായല്ലോ എന്നൊക്കെ പറയുന്നു. അയ്യോ വാവയ്ക്ക് ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അതിനെ കളിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി, പാട്ട് പാടാൻ അറിയില്ലാത്തത് കൊണ്ട് തന്നെ ചുമ്മാ ഒരു വാവാവൊക്കെ പറഞ്ഞ് കുട്ടിയെ ഉറക്കാൻ ശ്രമിക്കുകയാണ് ശ്രീകുട്ടി. ഈ സമയം ശ്യാമ ഒരു പാട്ട് പാടിക്കൊടുക്കുന്നു. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഐശ്വര്യ ആനന്ദ നിലയത്തിൽ കയറി പറ്റുകയാണ്. സാരിത്തുമ്പ് കൊണ്ട് തല മറച്ചു. ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വീടിന്റെ മുറ്റം വരെ വന്നിരിക്കുന്നു. ഇന്ന് ആ ശ്യാമയുടെ അവസാനമാണ്, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുന്നു. ജനലിലൂടെ അകത്തേക്ക് നോക്കുകയാണ് ഐശ്വര്യ. ആ സമയം അമൃത ടേബിൾ തുടക്കുകയായിരുന്നു. എന്നാൽ അകത്ത് കയറാൻ വേണ്ടി പെട്ടെന്ന് ഒന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ട് അവിടെ നിന്ന് അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും വരണേ എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇതാരാ രാത്രിയിൽ എന്ന് വിചാരിച്ച് കതക് തുറക്കുകയാണ് അമൃത. അവിടെ കതക് തുറന്നപ്പോൾ അവിടെയൊന്നും ആരെയും കാണാനില്ല. ആ തൂണിന് മറകിൽ ഐശ്വര്യ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ അമൃത അത് കാണുന്നില്ലായിരുന്നു. അമൃത അങ്ങോട്ടേക്ക് നോക്കാൻ, മുറ്റത്തേക്ക് നോക്കാൻ പോയ സമയത്ത് ഐശ്വര്യ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പറ്റി. എനിക്ക് വെറുതെ തോന്നിയതാണോ എന്നൊക്കെ അമൃത വിചാരിക്കുന്നുണ്ട്. കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അമൃത അകത്തേക്ക് വരികയാണ്. ഈ സമയം അവിടെ അകത്ത് ഒരു ഭാഗത്ത് ഒളിച്ചു നിൽക്കുകയാണ് ഐശ്വര്യ. എനിക്ക് തോന്നിയതായിരിക്കുമെന്ന് അമൃത വീണ്ടും വിചാരിക്കുന്നു. എന്നിട്ട് തന്റെ ജോലിയിൽ തുടരുകയാണിപ്പോൾ അമൃത. ഐശ്വര്യയാണെങ്കിൽ മുകളിലേക്ക് കയറി പോകുന്നു. ശ്യാമ കണ്ണാടിയിൽ നോക്കി തന്റെ വയറ് വലുതാവുന്നതും ഒക്കെ ഇങ്ങനെ നോക്കി ആസ്വദിക്കുകയാണിപ്പോൾ. ഐശ്വര്യ നേരെ പോയിരിക്കുന്നത് ശ്യാമയുടെ മുറിയിലേക്കാണ്. ശ്യാമയുടെ മുറിയുടെ വാതിൽ പോയി ചെന്നിട്ട് അവിടെ കതകിന് മുട്ടി. ആരാ വാതിൽ മുട്ടുന്നത് എന്ന് ശ്യാമ വിചാരിക്കുന്നു. വീണ്ടും ഐശ്വര്യ മുട്ടുന്നുണ്ട്. അഖിൽ സാറല്ല, അഖിൽ സാർ അങ്ങനെ ചെയ്യില്ലല്ലോ, പിന്നെ ഇത് ആരാണെന്ന് ശ്യാമ വിചാരിക്കുന്നു. പെട്ടെന്ന് വാതിൽ മുട്ടിയിട്ട് അപ്പുറത്തേക്ക് പോയി ഒളിഞ്ഞു നിൽക്കുകയാണ് ഐശ്വര്യ. ശ്യാമ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. ആരാ അത്? അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണിപ്പോൾ ശ്യാമ. സ്റ്റെപ്പിന്റെ താഴ്ഭാഗത്തായിട്ട് മറഞ്ഞു നിൽക്കുകയാണ് ഐശ്വര്യയും. പെട്ടെന്ന് ഐശ്വര്യ എന്താ ചെയ്യേണ്ടതെന്ന് ഓർക്കുന്നു. അവിടെ നോക്കിയിട്ടാണെങ്കിൽ ഒന്നും കാണുന്നില്ല. എന്നിട്ട് ഐശ്വര്യ ഒരു താക്കോൽ എടുത്തിട്ടുണ്ട്. ആ താക്കോല് അവിടേക്ക് എറിഞ്ഞു കൊടുക്കുകയാണിപ്പോൾ ഐശ്വര്യ. ശ്യാമയ്ക്കാണെങ്കിൽ നന്നായിട്ട് കുനിഞ്ഞ് ആ താക്കോൽ എടുക്കാൻ വലിയ ബുദ്ധിമുട്ട്. എന്നിട്ടും ആ താക്കോൽ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നു. ചാവി ഇത് ഇവിടത്തെ ആണല്ലോ എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നു. ഇതാരാ അതറിയണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ആ സ്റ്റെപ്പിന്റെ മുകളിലായിട്ട്. വളരെ ദേഷ്യത്തോടെ നിന്ന് ഐശ്വര്യ ഓടി വന്നിട്ട് ശ്യാമയെ പിടിച്ച് തള്ളുകയാണ്. അങ്ങനെ ആ സ്റ്റെപ്പിൽ നിന്നും ഉരുണ്ട് താഴേക്ക് വീഴുകയാണ് ഇപ്പോൾ ശ്യാമ. അത് കണ്ട ഐശ്വര്യ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അലറിക്കൊണ്ട് ശ്യാമ സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഉരുണ്ടുരുണ്ട് പോയി താഴെ വീഴുന്നുണ്ട്. വയറാണെങ്കിൽ നന്നായിട്ട് വേദന എടുക്കുന്നു. അമ്മയെന്ന് ഉറക്കെ വിളിച്ച് കരയുകയാണ് ശ്യാമ. ഉടൻ തന്നെ ശ്യാമയുടെ ബോധം പോയിരിക്കുന്നു.
അമൃത അവിടേക്ക് ഓടിയെത്തി. ആദ്യം വരുന്നു. രണ്ടുപേരും വന്ന് നോക്കിയപ്പോൾ ശ്യാമയ്ക്ക് ബോധമില്ല. എല്ലാവരും വല്ലാണ്ട് പേടിച്ചിരിക്കുകയാണിപ്പോൾ. എല്ലാവരെയും അവിടേക്ക് വിളിക്കുകയാണ് അവർ. ശ്യാമ ഇനി ഉണരില്ല, വയറ്റിലുള്ള ആ കുഞ്ഞും സ്വാഹ എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അഖിലാണെങ്കിൽ ശ്യാമ ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് കാറിലേക്ക് കയറുന്നു. കൂടെ ആദിയും അമൃതയുമുണ്ട്. അരുണും പറയുന്നുണ്ട് പെട്ടെന്ന് പോകൂ, പോയിട്ട് വിളിക്കണേ എന്നൊക്കെ. വളരെ പെട്ടെന്ന് തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അരുണും. ഇതെല്ലാം കണ്ട് രസിച്ച് ആ ബാൽക്കണിയിൽ നിൽക്കുകയാണ് ഐശ്വര്യയും. ഐശ്വര്യ ആ വീട്ടിലുള്ളത് ആർക്കും അറിയില്ല. ഇത്രയൊക്കെയായിട്ട് ആ ശ്യാമ വീണ്ടും ജീവിച്ചിരിക്കുകയാണല്ലോ, ഇന്ന് അവൾ ഹോസ്പിറ്റലിൽ എത്തില്ല, വഴിയുണ്ട് അങ്ങനെ വിചാരിച്ച് ഐശ്വര്യ ഒരാളെ വിളിക്കുന്നു. ശ്യാമ കാറിൽ നിന്ന് ഉറക്കെ നിലവിളിക്കുകയാണ്, വേദനിക്കുന്നു, എനിക്ക് വയ്യ എന്നൊക്കെ. കണ്ണന്റെ ഒരു ലോക്കറ്റ് എടുത്ത് പെട്ടെന്ന് അഖിൽ ശ്യാമയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, എപ്പോഴും കണ്ണൻ കൂടെ ഉണ്ടാവും, ഇത് കണ്ണന്റെ ലോക്കറ്റാണെന്ന്. അഖിൽ പോകുന്ന വഴിയിൽ ഒരു കാർ വന്ന് പെട്ടെന്ന് അവർ കുറുക്കെ നിർത്തുകയാണ്. അതിൽ രണ്ട് ഗുണ്ടകളാണുള്ളത്. അവരെ അഖിയെയും ആദിയും ആക്രമിക്കുന്നുണ്ട്. കാറിലിരിക്കുന്ന അമൃതയും ശ്യാമയ്ക്കും എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാണ്ട് ഭയപ്പെട്ടിരിക്കുകയാണ്. വന്ന ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുകയാണ് ആദിയും അഖിയും കൂടി. ഇതിനിടയിൽ അതിലൊരാൾ വന്ന് ശ്യാമയെ പുറത്തേക്ക് തള്ളാൻ ഒരുങ്ങുന്നു. അമൃതയെ പുറത്തേക്ക് പിടിച്ചു വലിച്ചിടുകയാണ് ഇപ്പോൾ അയാൾ. എന്നിട്ട് അമൃതയെ തള്ളിയിടുന്നു. അമൃത പോയി അവിടേക്ക് വീഴുന്നുണ്ട്. മറ്റൊരാൾ വന്ന് ആദിയുടെ തലയ്ക്കടിച്ചു. കമ്പുകൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. ശേഷം ശ്യാമയുമായി അയാൾ കാറെടുത്ത് പോവുകയും ചെയ്തു. ശ്യാമേ ശ്യാമ എന്ന് പറഞ്ഞിട്ട് അഖിൽ പിറകെ ഓടുന്നുണ്ട്. ഇതെല്ലാം ഈ സമയം കണ്ട് രസിക്കുകയാണ് ഐശ്വര്യ. എല്ലാം ഓക്കെയല്ലേ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ എല്ലാം ഓക്കെയാണെന്ന് ആ രണ്ട് പേർ പറയുന്നുണ്ട്. അവരെയും വണ്ടിയിൽ കയറ്റി പോവുകയാണ് ഐശ്വര്യ. മറ്റൊരാളിപ്പോൾ ശ്യാമയും കൊണ്ട് പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാമ ഇങ്ങനെ വെപ്രാളപ്പെടുകയാണ്. എന്നാൽ അഖിലിപ്പോൾ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. നിർത്തട വണ്ടി എന്ന് പറഞ്ഞ് അയാളുടെ കഴുത്തിന് പിടിക്കുകയാണ്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, അത് മെയിൻ റോഡിൽ കൂടെ തന്നെ. ഒടുവിൽ അയാൾ വണ്ടി നിർത്തി. താക്കോലുമായിട്ടാണ് അയാൾ ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നത്. അയാളെ തടയാൻ ശ്രമിക്കുകയാണ് അഖിൽ. അയാളെ കുറെ അടിക്കുകയാണ് അഖിൽ. എന്നിട്ട് കാർ എടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ താക്കോലില്ല. പതിയെ ശ്യാമയെ വണ്ടിയിൽ നിന്നും ഇറക്കുകയാണ് അഖിൽ. ശ്യാമയാണെങ്കിൽ വേദന കൊണ്ടിങ്ങനെ കരയുന്നു. പെട്ടെന്ന് മഴയും പെയ്യുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണ് ശ്യാമയും അഖിയും ഇപ്പോൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.